അയല ഇരുന്നൂറ്റി നാൽപ്പത്, സിൽക്ക് നൂറ്റി എൺപത്, കാരടവ് ഇരുന്നൂറ്റി നാൽപ്പത്, മത്തി ഇരുന്നൂറ്, കൂന്തൽ ചെറുത് മുന്നൂറ്, ചെമ്മീൻ നാനൂറ്റി അറുപത്, ആവോലി വലുത് അറുന്നൂറ്, ചെറുത് നാനൂറ് എന്നിങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ മീനിന്റെ നോർമൽ വില. ഈ വിലയിൽ പലയിടങ്ങളിൽ പല വിലയായപ്പോഴുണ്ടായ പ്രതികരണങ്ങൾ ഇങ്ങനെ.
കോഴിക്കായാലും അമിതമായ വിലയാണ് ഈടാക്കുന്നത്. അതേ മറിച്ച് തൊട്ടടുത്ത പ്രദേശമായ കമ്പളക്കാട് അമ്പത് രൂപേൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ. ഇത് അമിതമായ വർധന നമ്മളെ ഡ്രൈവർമാരടക്കമുള്ള തൊഴിലാളികളെ ബാധിക്കുന്നതാണ്.
കൽപ്പറ്റയ്ക്കാണ് ഓട്ടം പോയത്. അപ്പോൾ അവർ പാറ മുട്ടിൽ പാറക്കൽ. അപ്പോൾ മീനിൻ്റെ വില അന്വേഷിച്ചപ്പോൾ അയലയ്ക്ക് നൂറ്റി നാൽപ്പത് റുപ്യാണ് അവിടെ കണ്ടത്.
ബത്തേരി, കൽപ്പറ്റ, മറ്റുള്ള കമ്പക്കാട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിലയാണ് എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ വില ഏകീകരിക്കാനുള്ള സംവിധാനം വ്യാപാരികളും മറ്റുള്ള സ്ഥാപനങ്ങളും അനുവദിക്കണം.
അയിലയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് ഇവിടെ എടുക്കുന്നത്. നൂറ്റി അറുപത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ തോതിന് വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വരുന്നുണ്ട്. എല്ലാ മീനിനും വളരെ ഒന്നര കിലോ വരെ നൂറ്റി അൻപത് രൂപ, നൂറ് രൂപയ്ക്ക് ഇന്നലെ ഇവിടെ മീൻ വിറ്റിട്ടുണ്ട്.
ഇത് വളരെ ഒരു സങ്കടമായ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് വില കുറച്ച് കുറച്ച് തരണം എന്നാണ് ഞങ്ങളുടെ മാന്യമായ ലാഭം. അതായത് മാന്യമായ ലാഭമെടുത്ത് ഞങ്ങൾക്ക് വില എത്രയും കുറച്ച് ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
തമിഴ്നാട്, കടലൂർ, നാഗപട്ടണം, തൂത്തുക്കുടി ഭാഗങ്ങളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് മീൻ വരുന്നത്. കർണാടകയിലെ മംഗലാപുരം, മൽപേ തുടങ്ങിയിടങ്ങളിൽ നിന്നും മീൻ വരുന്നുണ്ട്. ഇതിനു പുറമെ കോഴിക്കോട്, കൊണ്ടോട്ടി മാർക്കറ്റുകളിൽ നിന്നും ചാലിയം, കൊയിലാണ്ടി, ബേപ്പൂർ, പുതിയാപ്പ, തിരൂർ, താനൂർ, പരപ്പനങ്ങാടി ഹാർബറുകളിൽ നിന്നുമായി എത്തുന്ന മത്സ്യങ്ങളുമാണ് ജില്ലയിലേക്കുള്ള മത്സ്യത്തിന്റെ പ്രധാന ഉറവിടങ്ങൾ.
കടപ്പുറം പോയി കഴിഞ്ഞാൽ പല ക്വാളിറ്റികൾ മീനാണ് ഉണ്ടാകാറുള്ളത്. അത് വില കൂടുതലുണ്ടാകും, കുറവുള്ള സെക്കൻഡ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി എന്ന നിലവാരത്തിലാണ് മീൻ വിൽക്കുക. നമ്മളിവിടെ സ്റ്റാളുകൾ വിൽക്കുന്നത് കൊണ്ട് നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് എടുത്തുകൊണ്ട് വരിക. സ്വാഭാവികമായിട്ടും ആ എടുക്കുന്ന നിലവാരത്തിനനുസരിച്ച് നമുക്ക് വിൽക്കാനും ഇവിടെ പറ്റുള്ളൂ. നമ്മൾ പരമാവധി വില കുറച്ച് വില കുറച്ച് വിൽക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമുക്ക് അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് കിട്ടാറില്ല. പരമാവധി കിട്ടുന്നൊരു വിലക്കാണ് ഞങ്ങൾ ഇവിടുന്ന് വില കുറച്ച് വിൽക്കാനുള്ളൊരു സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്നും മത്സ്യമെടുക്കുമ്പോൾ എങ്ങനെയാണ് വിലയിൽ മാറ്റം വരുന്നതെന്ന മൊത്ത വിതരണക്കാരനായ ഫൈസൽ പറയുന്നത് ഇങ്ങനെ.
നമ്മൾ സ്റ്റാളുകളിൽ വിൽക്കുന്ന മീനുകളൊക്കെ മോശം മീനുകളാണെങ്കിൽ അവിടെ വന്നുകൊണ്ട് ആളുകളുടെ കച്ചറയും ഹെൽത്തിന് പരാതി കൊടുക്കലും ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് പരാതി കൊടുക്കലും അത്തരം വിഷയങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു കോംപ്രമൈസും ഇല്ലാതെ സ്വീകരിച്ചിരിക്കുന്നത് നല്ല മീനാണ്. പത്ത് റുപ്യ കൂടിയാലും കുറേ ആളുകൾ ഇതിനെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്, കുറഞ്ഞ ആളുകൾ മാത്രമേ ഇതിനെ എതിർക്കുന്ന ആളുകളുള്ളൂ. നല്ല മീനുകൾ കൊടുത്തുകൊണ്ട് അവരോട് പത്ത് റുപ്യ കൂടുതൽ വാങ്ങിയാലും പ്രശ്നമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ ഈ ഫസ്റ്റ് ക്വാളിറ്റി മീൻ കൊണ്ടുവന്ന് മാത്രം ഈ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
എന്നാൽ ഒരു ടൗണിൽ തന്നെ ലാഭം കുറച്ചും സാഹചര്യമനുസരിച്ച് വിലയിട്ടും മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പെടാപ്പാടുപെടുന്നവരുമുണ്ട്. കെട്ടിട വാടകയും തൊഴിലാളികളുടെ കൂലിയും ഓർത്ത് വില കുറച്ചു വിറ്റാൽ അപകടമാകുമോ എന്ന ആശങ്കയിൽ കഴിയുന്നവരും മറുഭാഗത്തുണ്ട്. എങ്കിലും ന്യായമായ വിലയും നല്ല മീനും വാങ്ങാൻ തേടിപ്പോകുന്ന നാട്ടുകാരെ പിടിച്ചു നിർത്താൻ മേഖലയിൽ ആവശ്യമായ ഇടപെടൽ വേണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. Sherif, Wayanadvision, Meenangadi.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.